ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് ഡിസൈനും അതിനോടൊപ്പം തന്നെ നമ്മുടെ പുതിയ ഓൺലൈൻ ക്ലാസ്സസിൻ്റെ കുറച്ച് അപ്ഡേഷൻസും കൂടെ അറിയിക്കാനാണ്. നമ്മൾ കഴിഞ്ഞ video ganache video, special ganache video ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയെന്നറിഞ്ഞതിലും ഒരുപാട് പേര് ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിലും ഒരുപാട് thanks. തുടർന്ന് അങ്ങോട്ട് നമ്മുടെ എല്ലാ വീഡിയോസിലും നിങ്ങളുടെ നല്ല കട്ട സപ്പോർട്ട് തന്നെ ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഓൺലൈൻ ക്രിസ്മസ് ക്ലാസ്സസ് ആണ്. Christmas plum cake and Christmas carrot dates cake. അപ്പോൾ നമ്മുടെ പ്രീവിയസ് ബാച്ചസിലെ സ്റ്റുഡൻസ് ചെയ്ത കുറച്ച് വർക്കുകളൊക്കെ ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നടത്താൻ പോകുന്നത്
Sixth batches of online Christmas cake classes ആണ്. കമ്മിങ് വീക്സിലായിട്ട് തന്നെ ആ ക്ലാസ് നമ്മൾ പെട്ടെന്ന് തന്നെ തുടങ്ങുന്നതായിരിക്കും.
നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ പ്രീവിയസ് ബാച്ചസിൽ ഒരുപാട് സ്റ്റുഡൻസ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക്സ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ വിത്ത് ഓവൺ, വിതൗട്ട് ഓവൺ രണ്ട് രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പ്ലം കേക്ക് ആണെങ്കിലും ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ആണെങ്കിലും ആൻഡ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് തന്നെയാണ് നമ്മൾ ഓരോ നമ്മളുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ് ആണെങ്കിലും fondant class, pudding class, macarons class, special mango tube cake sessions ഇതിനെല്ലാം നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സെഷനാണെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല ഫീഡ്ബാക്ക്സ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്മസിന് ഒരുപാട് ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഒത്തിരി ഫ്രൂട്ട്സൊക്കെ നമ്മൾ പറഞ്ഞ രീതിയിൽ സോക്ക് ചെയ്ത് വെച്ച് ഫോട്ടോസ് അയച്ചിട്ടാണെങ്കിലും അപ്പോൾ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ സ്റ്റുഡൻസ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോൾ തന്നെ അവർ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ക്യാരറ്റ് ഡേറ്റ്സ് കേക്കൊക്കെ ഒത്തിരി നല്ല ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. കൊടുത്തവരൊക്കെ നല്ല ഫീഡ്ബാക്ക്സ് ആണ് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്നത്. സോ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിലൊരു വാട്സാപ്പ് നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളുടെ അറിവിലുള്ളവർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രൗണി ക്ലാസ്സസും കൂടെ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട് ബ്രൗണി ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ഒരുവിധം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ ക്ലാസ് പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കും. ഈ ഒരു കേക്ക് എനിക്ക് അബ്രോഡ് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഗൾഫിലോട്ടുള്ളൊരു കേക്ക് ഓർഡർ എന്ന് പറഞ്ഞത്. ബ്രൗണീസൊക്കെ നമുക്ക് ഈസിലി അബ്രോഡ്ക്കൊക്കെ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസിയാണ്. നമ്മുടെ റിലേറ്റീവ് പോകുന്നുണ്ട്, അപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. അവിടെ ഉള്ള ഫ്രണ്ട്സ് ഓർഡർ ചെയ്തിട്ടുള്ളതായിരുന്നു. ബ്രൗണീസിൻ്റെ എല്ലാം ഡീറ്റെയിൽ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കാതിരുന്നത്. അപ്പോൾ രണ്ട് ബാച്ച് ബ്രൗണി ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് അന്ന് കൊടുക്കാനുള്ള കേക്കിൻ്റെ ഡെക്കറേഷനിലോട്ടും കൂടെ കടക്കാം. ഇത് നമുക്ക് മിൽക്കി ചോക്കോ നട്ട്സിൻ്റെ ഒരു കേക്കായിരുന്നു. അപ്പോൾ ഓവർ സ്വീറ്റ്നെസ് പാടില്ല. ഈ ഒരു കേക്ക് എനിക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തുടർന്ന് കിട്ടുന്ന ഒരു ഓർഡറാണ്. ഒരു അമ്മേൻ്റെ മകൻ ഗൾഫിൽ നിന്ന് എനിക്ക് വരുന്ന ഒരു ഓർഡറാണ്. എൻ്റെ കസിൻ ത്രൂ കിട്ടിയിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. ഈ ഓർഡർ കഴിഞ്ഞ തവണയുണ്ടായിരുന്നു, പിറ്റത്തെ തവണയുണ്ടായിരുന്നു. അപ്പോൾ മോന് ഗൾഫിലാണ്. അപ്പോൾ നാട്ടിലുള്ള അമ്മയ്ക്ക് ആ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്, അമ്മേൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഓർഡർ തന്നതായിരുന്നു. അപ്പോൾ സ്പഞ്ചിൽ നമ്മൾ സ്പെഷ്യൽ വൈറ്റ് ഗനാഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓവർ സ്വീറ്റ്നെസ് വേണ്ട എന്നുള്ളതുകൊണ്ടാണ് മിൽക്കി സിറപ്പ് അപ്ലൈ ചെയ്യാതിരുന്നത് സ്പഞ്ചിൽ. അതല്ലെങ്കിൽ നോർമലി വൈറ്റ് ചോക്കോ കേക്കിനൊക്കെ മിൽക്കി സിറപ്പ് തന്നെയാണ് അപ്ലൈ ചെയ്യാറ്. അപ്പോൾ ഇവിടെ സെവൻ അപ്പ് അപ്ലൈ ചെയ്തതിന് ശേഷം വെച്ചിട്ട് നമ്മൾ വെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വൈറ്റ് ഗനാഷ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ക്രീം അപ്ലൈ ചെയ്തു. ഈ ക്രീമിലാണെങ്കിലും നമ്മൾ ആ വൈറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ക്രീമും ഒരേ ലെവലിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഗനാഷ് കുറച്ചും കൂടെ ഫില്ലിംഗ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് വൈറ്റ് ചോക്കോ ചിപ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ല ലൈറ്റായിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിനെ കഴിക്കുമ്പോൾ. ഒരു ഹെവി ടേസ്റ്റ് അല്ലാതെ, അല്ലെങ്കിൽ കഴിക്കുമ്പോൾ ഇങ്ങനെ ഒട്ടും ഇങ്ങനെ മടുപ്പ് തോന്നാത്ത രീതിയിലുള്ള നല്ല ലൈറ്റായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണിത്. സ്പെഷ്യലി നമുക്ക് ഷുഗർ ഓവറായിട്ട് വേണ്ട എന്നുള്ളവർക്കൊക്കെ നമ്മളിത് മധുരം കുറച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ക്രീമിലൊക്കെ കംപ്ലീറ്റ്ലി ഷുഗർ സ്കിപ്പ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഗനാഷും ചോക്കോ ചിപ്സും അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള അത്യാവശ്യം മൂവിങ് ആയിട്ടുള്ള ഒരു കേക്ക് കൂടെയാണിത്. ഈ ഒരു കേക്കിൻ്റെ വൺ കെ ജി റേറ്റ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. അത് നമ്മൾ കംപ്ലീറ്റ്ലി മിൽക്ക് യൂസ് ചെയ്തിട്ട് വെറ്റ് ചെയ്യുന്നതിന് നയൻ ഹൺഡ്രഡും അല്ലാതെ നമ്മളിപ്പോൾ സെവനപ്പ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിനും നമ്മളിത് സെയിൽ ചെയ്യാറുണ്ട്. ഈ ഒരു കേക്ക് ഞാനിപ്പോൾ കംപ്ലീറ്റ്ലി വൈറ്റ് കളറിൽ തന്നെ കവർ ചെയ്തെടുക്കുന്നത്. കാര്യം ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഫോട്ടോ പ്രിൻറ്റ് വെച്ചിട്ട് ഒരു റെഡ് ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട്, റെഡ് ഫ്ലവർ ബോർഡർ കൊടുക്കാനാണ് നമ്മുടെ കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ക്രീമിങ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. നെക്സ്റ്റ് നമുക്ക് കൊടുത്തയക്കാനുള്ള ബ്രൗണീസൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ഡെലിവറി ചെയ്യാനുമുണ്ട്, എബ്രോഡ് കൊടുത്തയക്കാനുള്ളതുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറെ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള, നാട്ടിൽ കൊടുക്കാനുള്ള കേക്ക്സും കൂടെ ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബ്രൗണിയാണ്. ബ്രൗണീസിൻ്റെ ക്ലാസ്സസ് നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ബ്രൗണി ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസും ബ്രൗണി ക്ലാസ്സസ് തുടങ്ങുന്നുണ്ടോയെന്നും ഒരുപാട് പേർക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ അതിൻ്റെ റെക്കോർഡ് സെഷൻസൊക്കെ കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു അപ്ഡേഷൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് ബോക്സും കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
നമുക്ക് എബ്രോഡൊക്കെ ഇപ്പോൾ ബ്രൗണി ആയതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ചാലും ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ നമുക്ക് കൊടുത്തയക്കാൻ പറ്റുന്നതാണ്. നോർമൽ ക്രീം കേക്കോ അല്ലെങ്കിൽ ഡ്രീം കേക്കോ ഒക്കെ കൊടുത്തയക്കാൻ ഒരുപാട് പേര് പറയാറുണ്ട്. അതൊക്കെ നമുക്ക് വളരെ റിസ്ക്കി ആയിട്ടുള്ളതാണ്. മെൽറ്റായി പോവുക, അങ്ങനെയുള്ള പല പ്രോബ്ലംസും ഉണ്ടാവും. ബ്രൗണി ആകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആൻഡ് നമ്മുടെ ഫോട്ടോ പ്രിൻറ്റ് കേക്കിൻ്റെ ഫോട്ടോ ഞാൻ പ്രിൻറ്റ് ചെയ്തിട്ട് ഓൾറെഡി കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഷുഗർ ഷീറ്റിൽ പ്രിൻറ്റ് ചെയ്തെടുക്കുന്നതാണ്. എഡിബിളായിട്ടുള്ള ഷീറ്റാണ്. ഇത് നമുക്കിങ്ങനെ കേക്കിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ എയ്റ്റ് ഇഞ്ചിലാണ് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു റൗണ്ട് ഷേപ്പ് എയ്റ്റ് ഇഞ്ചിൽ ചെയ്തെടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു എയ്റ്റ് ഇഞ്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോർഡറും കൂടെ ഇൻക്ലൂഡഡ് ആണ് എയ്റ്റ് ഇഞ്ചിൽ. നമ്മുടെ കേക്കിന് പെർഫെക്റ്റ്ലി അതിൻ്റെ ആ ഒരു ബോർഡറും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ കറക്റ്റായിട്ട് കാണും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് റെഡ് കളറിൽ ഒരു ഫ്ലവർ ബോർഡറും കൂടെ കൊടുക്കാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ താഴത്തും കൂടെ ഞാനൊരു ബോർഡർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമാണ്. കാര്യം നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ അമ്മയ്ക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആളുടെ മോൻ സർപ്രൈസിങ് കേക്കായിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ തവണയും കേക്ക് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ഓർഡർ തരാൻ തോന്നുന്നുണ്ടല്ലോ. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്നാലും നമ്മുടെ ആ ഒരു കേക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അന്നേ ദിവസം നമുക്കൊരു എഗ്ലെസ് ബ്രൗണീൻ്റെ ഓർഡറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഒത്തിരിയായിട്ട് പറയുന്നതായിരുന്നു. അപ്പോൾ അന്നേ ദിവസം ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ബ്രൗണിയും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, നല്ല ഫ്ലേക്കി ആയിട്ട് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് എഗ്ലെസ് ആയിട്ടുള്ള ബ്രൗണീസും ചെയ്യാം. അപ്പോൾ ഇതും നമ്മുടെ ക്ലാസ്സിൽ വരുന്നുണ്ട്. സോ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എങ്കിൽ വീഡിയോക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളോ നിങ്ങൾക്ക് വല്ല റെസിപ്പീസ് വേണമെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.